ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരുവിധ സുഖം തന്നെ. പിന്നെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് വരെ പോയി. അപ്പോൾ അവിടെ കണ്ട ഒരു രസക്കാഴ്ച നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഇതെന്താ ഇങ്ങനെ അവിടെ ഇങ്ങനെ വെച്ചിന്? അതിൻ്റെ മേലെ മാവിന് ഇങ്ങനെ ഇതായിട്ട് എന്താ ഓടിൻ്റെ മേലെ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഫിറ്റ് ചെയ്തെന്നാ?
അതായത് അത് മാവിൻ്റെ മേലെ നിന്ന് മാങ്ങ വീഴുന്നോണ്ടാണ് അത് അടുക്കളയിൽ നിന്ന് വരുന്ന പുകക്കുഴലില്ല, പുക പോകുന്ന പുകക്കുഴലിന് കേട് വരാതെ മാങ്ങ വീഴുമ്പോൾ അത് അങ്ങനെ പൊട്ടിപ്പോവല്ലോ.
ആ ആ
അപ്പം അതിൻ്റെ ഒരു സേഫ്റ്റിക്കായിട്ടാണ് വർക്ക്ഷോപ്പുകാരനോട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാധനം ഫിറ്റാക്കിയിട്ടുള്ളത്.
ആ ഹാ ഹാ
അപ്പം അഥവാ മാങ്ങ വീഴുന്നുണ്ടെങ്കിൽ അതിൻ്റെ മേലെ വീണിട്ട് തെറിക്കും. ഓക്കെ.
ആ ഹാ ഹാ
അപ്പം രണ്ട് കൊമ്പ് ഞാൻ അത് കൊത്തിക്കളഞ്ഞിന്. കാരണം കൂടുതൽ വീഴുമ്പോൾ വെച്ചാൽ അതിന് ടച്ച് ചെയ്യുന്ന കുറച്ച് കൊമ്പുണ്ടായിരുന്നു, അതെല്ലാം കൊത്തി വലിച്ചിട്ടിന്.
ആ ഹാ ആ ഹാ
അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ആ ആ ആ ആ ആ ഹാ.
ഇപ്പം മനസ്സിലായില്ലേ? ഓക്കെ.
അപ്പൊ ഈ പുകക്കുഴലിന് നേരിട്ടിട്ട് മാങ്ങ വീഴുമ്പോ ഇതെല്ലാം കൂടി പൊട്ടി അതിന് ഡാമേജ് വരുന്നുണ്ട് അല്ലേ?
ആ ഡാമേജ് വരുന്നതുകൊണ്ട് ആ നെറ്റ് പോലെ തന്നെ മേലെ വീണിട്ട് അത് തെറിക്കും, ദൂരത്തേക്ക് തെറിക്കും.
ആ ആ ആ ഹാ ഹാ ആ ആ.
അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്.
അപ്പൊ അവിടെ വർക്ക്ഷോപ്പിൽ എന്താ പറഞ്ഞ ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്?
ഡയറക്റ്റായിട്ട് വീഴില്ല. അത് അവരെ വർക്ക്ഷോപ്പുകാരനെ കൂട്ടിയിട്ട് കൊണ്ടുവന്ന് സംഗതി പറഞ്ഞപ്പോൾ അവർ ശരിയാക്കി തന്നു.
അവര് വന്ന് നോക്കിയിട്ടല്ലേ അതിന്റെ മെഷർമെന്റിലെടുത്ത് പോയിട്ട്?
ആ, അപ്പം ഇനിയിപ്പോൾ വെച്ചാൽ പുകക്കുഴലിന് ആ ക്യാപ്പ് മാറ്റിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ആ നെറ്റ് മയത്ത് ഇതില്ലേ, അത് ബാക്കിലോട്ട് ഇങ്ങോട്ടേക്ക് കിഴക്ക് വശത്തേക്ക് തിരിച്ചു വെക്കും.
ആ ഹാ ആ ഹാ ആ ഹാ
പൊന്തിച്ചിട്ട് തിരിച്ച് വെച്ച് കഴിഞ്ഞിട്ട് പുകക്കുഴലിനുള്ളിൽ നിന്ന് അതിൻ്റെ വേസ്റ്റെല്ലാം ഒരു ദിവസം പൂഴി കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആ ക്യാപ്പ് വെച്ചിട്ട് ഇതിനെ അങ്ങോട്ടേക്ക് തന്നെ മറച്ചു വെക്കും.
ആ ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ.
അങ്ങനത്തെ ഒരു സംവിധാനമായി.
അപ്പൊ അങ്ങനെ അല്ലേ? ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം. നല്ല ഒരു അറിവ് പകർന്നു തന്നതിന്. ഇത് നമ്മളെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you, thank you so much.